ആൽത്തറ രാമരാജ യു.പി സ്കൂളിന്റെ നേതൃത്വത്തിൽ mega quiz grand finale quiz and music നടത്തി. സ്കൂൾ തല ക്വിസ് വിജയികളെയും വിവിധ ഗാനാലാപകരെയും സംഘടിപ്പിച്ച എൽപി, യുപി തലങ്ങളിൽ ക്വിസ് ആൻഡ് മ്യൂസിക് പരിപാടിയാണ് സ്കൂൾ തലത്തിൽ ചരിത്രത്തിലാദ്യമായി സംഘടിപ്പിച്ചത്.
സ്കൂൾ മാനേജർ ടി.പി. ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ സജിത് അധ്യക്ഷത വഹിച്ചു. MPTA president Shahana, PTA vice president Faisal master, staff secretary K Kabir master എന്നിവർ സംസാരിച്ചു. വീഡിയോ, ഓഡിയോ, പിക്ചർ, ഓറൽ എന്നീ നാല് റൗണ്ടുകളിലായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. എൽപി തലത്തിൽ ആദിഷ് ജയൻ മേനോൻ, ഫൈഹ ഫാത്തിമ ടീമും യുപി വിഭാഗം മുഹമ്മദ് ഇഷാൻ പി.എം., അതുൽ കൃഷ്ണ കെ.പി. ടീമും ഒന്നാമതെത്തി. വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം സംഘാടക സമിതി കൺവീനർ രാജീവ് മാസ്റ്റർ എം, വിനോദിനി അമ്മ memorial educational trust secretary K M. Prakashan എന്നിവർ നിർവഹിച്ചു. ഒന്നാം സ്ഥാനം നേടിയ ടീമിനുള്ള ട്രോഫി സാഹിത്യകാരനും പൂർവ്വ വിദ്യാർത്ഥിയുമായ അബ്ദുൾ പുന്നയൂർക്കുളം സമ്മാനിച്ചു. ക്വിസ് മാസ്റ്ററായി K R. Aneesh master, baby teacher, Soumya teacher, Ramya teacher, Sijo master Pulikkottil തുടങ്ങിയവർ നേതൃത്വം നൽകി.